എങ്ങനെയുണ്ട്? ഇടിവെട്ട് ചില്ല് സാധനല്ലേ? വേറെ ലെവൽ കേട്ടാ. ആ കൊടുക്കുമ്പോ വരുന്ന തള്ളലില്ലേ, അത് വേറെ ലെവലാണ്. നമ്മുടെ തള്ളലല്ല കേട്ടാ, ഈ എക്സോസ്റ്റ് എന്ന് വരുന്ന തള്ളലല്ല കേട്ടാ.
ഫുള്ള് ഇവിടെ ഒരു മാറ്റ് ബ്ലാക്ക് ആയിരുന്നു. അതിന് പകരം ഇപ്പൊ മൊത്തത്തില് ക്രോം വന്നു കേട്ടാ. ആ ഒരു ഇതില് ഈ ഒരു ബ്ലാക്കും കൂടിയും കൂടുമ്പോ ബ്ലാക്കിന് പിന്നെ നിങ്ങൾക്കറിയാലോ ഏഴ് അഴകാണ് കേട്ടോ. അതെ, നമ്മുടെ കയ്യൊക്കെ നോക്കിയാൽ ഏഴ് അഴകാണ് കേട്ടോ. അപ്പോ അതിൽ നമുക്കൊരു കറുപ്പും കൂടി വരുമ്പോ അത് പ്രത്യേക ഒരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് റോയൽ എൻഫീൽഡ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് കുരിയച്ചിറയുള്ള റോയൽ എൻഫീൽഡിന്റെ ടാക്സ് ബൈക്സ് ഷോറൂമിലാണ് കേട്ടോ. എന്താണല്ലേ, നമ്മുടെ ബുള്ളറ്റ് ഇഷ്ടപ്പെടുന്ന കുറെ മച്ചാമാര് നമ്മളോട് പറഞ്ഞു, ദഗടി അബു, നിങ്ങൾ എന്താണ് ഈ ക്ലാസിക് 650 ഇറങ്ങിയിട്ട് അതൊന്നും ചെയ്യാത്തതെന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. ക്ലാസിക് 650cc ഈ ഒരു മല്ലന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോവാം.
ഈ സംഭവം തെറ്റായിട്ടുള്ള ഒരു പ്രവണത കേട്ടോ ഈ ഓഫ് ചെയ്യല്. നമ്മളെപ്പോഴും എൻജിൻ കട്ട് ഓഫ് ഈ ഒരു സംഭവം ചെയ്യാൻ നോക്കാട്ടോ. നിങ്ങൾക്ക് വേണ്ടി കാട്ടിയെന്നു മാത്രം. അപ്പൊ എപ്പോഴും ഡയറക്റ്റ് നമ്മൾ ചാവി ഓഫ് ചെയ്യാതെ ഇതിൽ തന്നെ എൻജിൻ കട്ട് ഓഫ് ആക്കാൻ ശ്രമിക്കാട്ടോ. അങ്ങനെ ചെയ്ത് നമുക്ക് ബാറ്ററിക്കായാലും എഞ്ചിനൊക്കെ ആയാലും ലൈഫ് കൂടുട്ടാ.
ഈ ഒരു മല്ലനാണ് ക്ലാസിക് 650 ടിൻ കേട്ടോ. ടിന്ന് റോയൽ എൻഫീൽഡ് പേര് കൊടുക്കാൻ കാരണം നിങ്ങൾക്ക് അറിയാലോ, ഇവനൊരു 650 cc twin cylinder ഉള്ള വാഹനമാണ്. വാഹനത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നോക്കുകയാണെങ്കിൽ വാഹനത്തിന്റെ രണ്ട് സൈഡുകളിലായിട്ട് നമുക്ക് ടൈഗർ I LED lamp നൽകിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ക്രോമില് നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഹെഡ്ലൈറ്റും ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്രോം ഒക്കെ കണ്ടോ, ഇതൊരു ക്യാപ്പ് തൊപ്പിയാണ് കേട്ടോ. അതെല്ലാം ക്രോമിൽ വരുമ്പോ ക്ലാസിക്കിന് കൂടുതൽ ഭംഗി കൂട്ടാ ചെയ്യണം കേട്ടോ. നമുക്ക് ഹെഡ്ലൈറ്റ്സ് ഒക്കെ വരുമ്പോ LED തന്നെ ആണ് വരുന്നത്. തന്നെ ആർ എന്നുള്ളത് റോയൽ എൻഫീൽഡിന്റെ ആ ഒരു ബാജിങ്ങും നമുക്ക് ഹെഡ്ലൈറ്റിന്റെ ഉള്ളിൽ കാണാം. ബിൽറ്റ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതും ഒരു ക്രോം ഫിനിഷോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ആ ഒരു ക്രോം കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊന്ന് നോക്കി വെച്ചവരെ വണ്ടിയുടെ ആ ഒരു ലുക്ക് അല്ലേ, ആ ഒരു കളറും ആ ഒരു ക്രോമും വരുമ്പോൾ ആ ഒരു എന്താ പറയാ എക്സിക്യൂട്ടീവ് ക്ലാസ് എന്ന് തന്നെ പറയാട്ടോ. തൊട്ട് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് വന്നിട്ടുള്ളത്. അതും ഷോവയുടെ സസ്പെൻഷൻ ആണ് വാഹനത്തിൽ നൽകിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് തന്നെ നല്ലൊരു മൺകാടും നൽകിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം മഴക്കാലാണ്, അതുകൊണ്ട് തന്നെ മൺകാടൊക്കെ നല്ല ആ ഒരു ടയറിനോടുള്ള ആ ഒരു വലിപ്പത്തിൽ തന്നെ കൊണ്ടുവരാൻ റോയൽ എൻഫീൽഡ് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഡിസ്ക് ബ്രേക്ക് കാണാം. അതും ABS ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 320 mm ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവന്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വരുന്നത് 100/90 19 ആണ് കേട്ടോ വരുന്നത്. ഇത് വീൽ ബേസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ചരലുള്ള സ്ഥലത്തിൽ കൂടെ ഒക്കെ പോകുമ്പോ ആ നിരങ്ങാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ കുറവായിരിക്കും കേട്ടോ. പിന്നെ ടയേഴ്സ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഗ്രിപ്പ് ടയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിലോട്ട് നോക്കിയേ, നമുക്ക് സ്പോക്ക് വീലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹബിന്റെ ഈ ഒരു ബേസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിക്കട്ടാ, ഞാൻ ബാക്കിൽ കാട്ടി തരാം. അപ്പോ എന്താന്നുള്ളത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. സെൻട്രലായിട്ട് തന്നെ നമുക്ക് നല്ലൊരു ഷേപ്പിൽ റേഡിയേറ്റർ നൽകിയിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല ക്രോം ഫിനിഷിൽ ഒഴുകി കിടക്കുന്ന രീതിയിലാണ് ഇവന്റെ എക്സോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. എങ്ങനെയുണ്ട്? ഹൃദയഭാഗം നോക്കുകയാണെങ്കിൽ 648 cc 4 stroke എഞ്ചിനാണ് കേട്ടോ കമ്പനി കൊടുത്തിട്ടുള്ളത്. ടോർക്ക് 52.3 NM at 5650 RPM ആണ് കേട്ടോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്റെ ഈ സൈഡ് ബോക്സ് പാനലൊന്ന് നോക്കിയേ, ഡബിൾ ടോൺ കളറിലാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ നമുക്ക് ക്ലാസിക് 650 ടിൻ എന്നുള്ള ഒരു സ്റ്റിക്കറും കൂടി നൽകിയിട്ടുണ്ട് കേട്ടോ. റിയർ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഷോവയുടെ തന്നെ ട്വിൻ ട്യൂബ് ഹൈഡ്രോളിക് സസ്പെൻഷൻ ആണ് ഇതിന് നൽകിയിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന് ഈ ഒരു സസ്പെൻഷൻ ഒക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുഴികള് എന്നുള്ള വില്ലന്മാര് നമ്മാദിക്കുന്നേ ഇല്ല കേട്ടോ. റിയർ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 140/70 R18 ആണ് കേട്ടോ. ബാക്ക് ഡിസ്ക് നോക്കുകയാണെങ്കിലോ 300 mm ആണ് കേട്ടോ വരുന്നത്. നമ്മൾ ഫ്രണ്ട് വീൽ ബേസിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീലിന്റെ ആ ഒരു ഹബിന്റെ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് ബാക്കിൽ വന്നാൽ അത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഉടുക്കിന്റെ ആ ഒരു ഷേപ്പോട് കൂടിയിട്ടാണ് കണ്ടോ ആ ഒരു ഹബ്ബൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതും നല്ല ക്രോം ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. വാഹനത്തിന് പ്രത്യേക ഒരു ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ ആ ഒരു ഭാഗം. ഇനി നമ്മുടെ മല്ലന്റെ റിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒഴുകിക്കെടുക്കുന്ന രീതിയിലാണ് നമുക്ക് മൺഗാർഡ് വന്നിട്ടുള്ളത് കേട്ടോ. ടൈൽ ലാമ്പ് നോക്കുകയാണെങ്കിൽ LED തന്നെയാണ് വരുന്നത്. അതിൽ നമുക്ക് കണ്ടോ ഒരു ക്രോമില് നമുക്ക് ഒരു ആവരണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ടാണ് ആ ഒരു ക്രോം ഫിനിഷോട് കൂടിയിട്ട് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് കുറച്ച് ഹാർഡായിട്ട് ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് കുറച്ച് ഫ്ലെക്സിബിലിറ്റി ആയിട്ട് തോന്നി കേട്ടോ. എക്സോസ്റ്റ് വന്നിട്ടുള്ള ആ ഒരു ഭംഗി കണ്ടോ നിങ്ങള്. ഇനി ഇവന്റെ ടാങ്കിന്റെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ കളറിലാണ് ടാങ്ക് ബേസ് വന്നിട്ടുള്ളത്. മസ്കുലർ ടാങ്ക് ഷേപ്പ് തന്നെ പറയാട്ടോ വാഹനത്തിന്. കാരണം ഒരു 650 cc twin സിലിണ്ടറിന്റെ വാഹനമാകുമ്പോൾ കറക്റ്റ് ഒരു മസ്കുലർ തന്നെയായിരിക്കും ഈ ഒരു മുതല്. അതുകൊണ്ടാണ് നമുക്ക് ഇവനെ മല്ലെന്ന് വിളിക്കാൻ തോന്നണേ. ഇവിടെ കണ്ടോ നിങ്ങള്, റോയൽ എൻഫീൽഡ് എന്നുള്ളത് ഒരു പ്രത്യേക ലെറ്ററിംഗ് ആയിട്ട് അവർ നൽകിയിട്ടുണ്ട് കേട്ടോ. പെട്രോൾ ക്യാപ്പിന്റെ ഈ ഒരു ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്രോം ഫിനിഷോട് കൂടി കണ്ടോ, ഇവന്റെ ഓരോ ഓപ്പണിംഗ് ഒക്കെ കണ്ടോ, നല്ലൊരു സ്റ്റാൻഡോട് കൂടിയിട്ടാണ് ഇത് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടാങ്ക് കപ്പാസിറ്റി പറയണത് 14.8 ലിറ്റർ ആണ് കേട്ടോ. ഈ മല്ലന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറയണത് 154 mm ആണ് കേട്ടോ. നമ്മുടെ എത്ര പവറുള്ള വണ്ടി ആയിക്കോട്ടെ, പവർ ഇല്ലാത്ത വാഹനം ആയിക്കോട്ടെ, നമുക്ക് ഏറ്റവും കൂടുതൽ വാഹനം ഓടിക്കുമ്പോ കംഫർട്ട് കിട്ടേണ്ടത് ആ ഒരു ഇരുത്തത്തിലൂടെയാണ്. അതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് വാഹനത്തിന്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ അല്ലെ. ട്വിൻ സീറ്റ് ആണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. അതും നല്ല ലെതറിലാണ് ആ ഒരു സീറ്റ്, നല്ല കുഷ്യനോട് കൂടിയിട്ടാണ്. എത്ര ലോങ്ങും നമുക്ക് സുഖകരമായിട്ട് യാത്ര, കംഫർട്ടോട് കൂടിയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റാണ് റോയൽ എൻഫീൽഡ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചില്ലായിട്ട് ഒരു ടൂറിംഗ് ഒക്കെ പോകണം, നമ്മൾ സിംഗിൾ ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ നമുക്ക് ഈ ഒരു സീറ്റ് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ കൊണ്ടുപോകുന്ന ലഗേജ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ഹോൾഡ് ചെയ്യാനുള്ള ആ ഒരു ബേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ കമ്പനി. നിങ്ങൾ കപ്പിളായിട്ടാണോ പോണേ എന്നുണ്ടെങ്കിൽ സുഖകരമായിട്ട് പാട്ടും പാടി രണ്ടുപേർക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. സീറ്റ് ഹൈറ്റ് വരുന്നത് 800 mm ആണ് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് നല്ലൊരു സാരി ഗാർഡ് വന്നിട്ടുള്ളത് കേട്ടോ. തൊട്ട് താഴെ നമുക്ക് ഒരു റബ്ബർ ബീഡിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഫുട്ട് റെസ്റ്റ് കാണാം. ഈ ഒരു സൈഡിലായിട്ടും നമുക്ക് ഒരു ഫുട്ട് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഗിയർ ഷിഫ്റ്റർ നമുക്ക് സിംഗിൾ ആയിട്ടുള്ള ഒരു ഷിഫ്റ്റർ ആണ് കൊടുത്തിട്ടുള്ളത്. അതും ക്രോം ഫിനിഷോട് കൂടിയിട്ടാ. ഈ ഒരു ഗിയർ മാറ്റുന്ന ഈ ഒരു സൈഡിലും നമുക്ക് റബ്ബർ ബീഡിങ് നൽകിയിട്ടുണ്ട് കേട്ടോ. എഞ്ചിന്റെ സൈഡിലായിട്ട് കണ്ടോ റോയൽ എൻഫീൽഡ് എന്നുള്ള ആ ഒരു ലോഗോ ഇവിടെ പഞ്ച് ചെയ്ത് വെച്ചേക്കാണ്. ഒരു മല്ലന്റെ വെയിറ്റ് വരുന്നതോ 243 കിലോ ട്ടാ. നേരത്തെ ഒരു സംഭവം പറഞ്ഞു, സുഖകരമായിട്ടുള്ള ഒരു യാത്രയ്ക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഏതൊരു വാഹനമായിക്കോട്ടെ അല്ലെ. അതില് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് ഹാൻഡിൽ എന്നുള്ളത് കേട്ടോ. കാരണം ഹാൻഡിൽ എങ്ങനത്തെ ഷേപ്പിലാണോ വരുന്നത് ആ ഒരു ബേസിലായിരിക്കും നമ്മുടെ യാത്രാ കംഫർട്ട് കൂടാട്ടോ. അപ്പൊ നിങ്ങൾ നമ്മുടെ ഈ ഒരു ഹാൻഡിൽ ബാർ നോക്കി നോക്കിയേ, എന്ത് വൈഡായിട്ടാണ് വന്നേക്കണല്ലേ, വിരിഞ്ഞിരിക്കാന്ന് പറയില്ലേ, അങ്ങനെയാണ് ഇവന്റെ ഹാൻഡിൽ ബാർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലിവേഴ്സ് നോക്കി നോക്കിയേ, ക്ലച്ചിന്റെ ഈ ലിവർ ആയാലും ബ്രേക്കിന്റെ ഈ ഒരു ലിവർ ആയാലും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. വേറെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാ, ഈ ഒരു ഭാഗം മൊത്തം ക്രോം ആക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ആ ഒരു റോയൽ എൻഫീൽഡ് ഒക്കെ നിങ്ങൾ നോക്കി നോക്കിയേ, ഫുള്ള് ഇവിടെ ഒരു മാറ്റ് ബ്ലാക്ക് ആയിരുന്നു. അതിന് പകരം ഇപ്പൊ മൊത്തത്തില് ക്രോം വന്നു കേട്ടാ. ആ ഒരു ഇതില് ഈ ഒരു ബ്ലാക്കും കൂടിയും കൂടുമ്പോ ബ്ലാക്കിന് പിന്നെ നിങ്ങൾക്കറിയാലോ ഏഴഴകാണ് കേട്ടോ. അതെ, നമ്മുടെ കയ്യൊക്കെ നോക്കിയാ ഏഴഴകാണ് കേട്ടോ. അപ്പോ അതിൽ നമുക്കൊരു കറുപ്പും കൂടി വരുമ്പോ അത് പ്രത്യേക ഒരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് റോയൽ എൻഫീൽഡ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്തായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു സൈഡ് തൊട്ട് ഇതുവരെ ഫുള്ളാകെ ഒരു ക്രോമിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ വാഹനത്തിന് ഒരു പ്രത്യേക ഭംഗി തന്നെ കൂട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി രണ്ട് മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. എത്ര ലോങ് എന്ന് വരുന്ന വണ്ടിയും സുഖകരമായിട്ട് ഈ ഒരു മിററിൽ നമുക്ക് കാണാൻ പറ്റൂട്ടോ. നേരെ ഇനി സെന്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ റോയൽ എൻഫീൽഡ് എന്നുള്ളത് പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഉഷാറായിട്ടുണ്ട്. മച്ചന്മാരെ, ഇനി ഇവന്റെ മീറ്റർ ക്ലസ്റ്ററിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ LCD display ആണ് വാഹനത്തിൽ നൽകിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമുക്കൊരു അനലോഗ് മീറ്റർ കാണാം. ഇവിടെ ആയിട്ടാണ് നമുക്കൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്കൊരു ടൈമർ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഗിയർ ഇൻഡിക്കേഷൻ, ട്രിപ്പ് നാവിഗേഷൻ തുടങ്ങിയ എല്ലാ സവിശേഷതകളും വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് പറയാൻ മച്ചന്മാരെ, ഒരു കിടുക്കാച്ചി ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു Royal Enfield Classic 650 twin ഈ ഒരു മുതൽ കേട്ടോ. നമുക്ക് ഈ ഒരു മല്ലന് നാല് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. Hunting taupe blue, black chrome, teal, വല്ലം റെഡ്. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് മോഡൽ 3,36,610-ഉം ടോപ്പ് എൻഡ് വരുമ്പോ 3,49,889 രൂപയാണ് എക്സ് ഷോറൂം. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ റോയൽ എൻഫീൽഡ്
650 ട്വിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.